കോൺഗ്രസ് ബിജെപി ബന്ധം തൃശൂരിൽ മറനീക്കി പുറത്തായി. കോൺഗ്രസിന്റെ തൃശൂർ ലോക്സഭാ സ്ഥാനാർത്ഥിക്ക് പരസ്യമായ പിന്തുണയുമായി B J P B M S കാവിപ്പട രംഗത്ത് വന്നു. കാവി യൂണിഫോമിൽ ബി എം എസ് പ്രവർത്തകർ യു ഡി എഫ് സ്ഥാനാർത്ഥി ടി എൻ പ്രതാപനെ കൈകൊടുത്ത് സ്വീകരിച്ചു. ഒന്നിച്ച് ഫോട്ടോയും എടുത്തു. ഈ ഫോട്ടോ പ്രതാപന്റെ തെരഞ്ഞെടുപ്പ് വാട്സ്ആപ്പ് ഗ്രൂപ്പിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇതോടെ കോൺഗ്രസ് ബി ജെ പി ബന്ധം പരസ്യമാവുകയായിരുന്നു. ഒല്ലൂർ മണ്ഡലത്തിലെ മുടിക്കോടുള്ള ബി ജെ പി പ്രവർത്തകരാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിക്കൊപ്പമുള്ളത്. പാണഞ്ചേരി പഞ്ചായത്ത് ഒന്നാം വാർഡ് മെമ്പർ വിനീതയുടെ ഭർത്താവും ബി എം എസ് പഞ്ചായത്ത് സെക്രട്ടറിയുമായ സന്തോഷ്, ബി ജെ പി പ്രവർത്തകരായ അനീഷ്, പാണ്ടാത്ത് സുധി, ബിജു തുടങ്ങിയവരാണ് യു ഡി എഫ് സ്ഥാനാർത്ഥിക്കൊപ്പമുള്ളത്. സ്ഥാനാർത്ഥി എത്തുമ്പോൾ യാദൃശ്ചികമായി ഫോട്ടോയിൽ ഉൾപ്പെട്ടതല്ലെന്ന് ചിത്രം വ്യക്തമാക്കുന്നുണ്ട്. കഴുത്തിലെ കാവ്യമാലയും കയ്യിലെ കാവിക്കെട്ടിനും പുറമെ തലയിലും കാവിത്തുണി കെട്ടി എല്ലാവരും ഒന്നിച്ച് പ്രതാപന് കൈകൊടുത്ത് ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നതായി വ്യക്തമായി കാണാം. ഇവരെല്ലാം സജീവ ബി ജെ പി പ്രവർത്തകരുമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കണക്കു പ്രകാരം തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടു ലക്ഷത്തിൽ പരം വോട്ട് ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ സീറ്റിൽ ബി ജെ പി മത്സരിക്കാതെ ഘടകകക്ഷിയായ ബി ഡി ജെ എസിന് നൽകിയത് തന്നെ കോൺഗ്രസ് ബി ജെ പി അവിശുദ്ധ ബന്ധത്തിനാണെന്ന് സൂചനയുണ്ടായിരുന്നു. തുഷാർ വെള്ളാപ്പള്ളി മത്സരിക്കുമെന്നായിരുന്നു ആദ്യ പ്രചാരണം. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച് മൂന്നാഴ്ച പിന്നിട്ടിട്ടും ബി ഡി ജെ എസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല. ജില്ലയിലെ ബി ജെ പി നേതാക്കളെല്ലാം ബി ജെ പി മത്സരിക്കുന്ന സമീപത്തെ മണ്ഡലങ്ങളിലേക്ക് മാറി പ്രവർത്തിക്കുകയാണ്. താഴെത്തട്ടിലുള്ള പ്രവർത്തകരെല്ലാം നിർജീവമായി. ചുമരിൽ വരച്ച താമരയെല്ലാം മായ്ക്കുകയാണ്. ഇതെല്ലാം അവിശുദ്ധ ബന്ധത്തിന്റെ സൂചനകളാണ്. സുധീരൻ ഗ്രൂപ്പുകാരനായ ടി എൻ പ്രതാപൻ കോൺഗ്രസിലെ എ ഐ ഗ്രൂപ്പുകൾ കൈവിട്ടതോടെ അങ്കലാപ്പിലാണ്. ഇതോടെയാണ് ആർ എസ് എസ് ഉൾപ്പെടെയുള്ള വർഗീയ ശക്തികളുമായി പരസ്യമായി വഴിവിട്ട ബന്ധം സ്ഥാപിക്കുന്നത്. ഒല്ലൂർ മണ്ഡലത്തിൽ കോൺഗ്രസ് നയങ്ങൾ പ്രതിഷേധിച്ച് വാണിയമ്പാറയിൽ നൂറിൽ പരം I N T U C തൊഴിലാളികൾ രാജിവെച്ച് തിങ്കളാഴ്ച സി ഐ ടി യുവിൽ ചേർന്നിരുന്നു. എൽ ഡി എഫിന്റെ വിജയത്തിനായി രംഗത്തിറങ്ങാനും തീരുമാനിച്ചു. ഇതോടെ കോൺഗ്രസ് വിഭ്രാന്തിയിലാണ്. തൃശൂർ ജില്ലയിൽ മുമ്പും തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ബി ജെ പി പരസ്യബന്ധം സ്ഥാപിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിലെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വല്ലച്ചിറ പഞ്ചായത്തിൽ കോൺഗ്രസും ബി ജെ പിയും സംയുക്ത സ്ഥാനാർത്ഥികളെ നിർത്തി ആപ്പിൾ ചിഹ്നത്തിൽ മത്സരിച്ച് ഭരണം നേടിയിരുന്നു. ആലത്തൂർ മണ്ഡലത്തിലെ വരവൂർ പഞ്ചായത്തിൽ മാങ്ങ ചിഹ്നത്തിലും കോൺഗ്രസ് ബി ജെ പി സംയുക്ത സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു.
ഒ പി നൂറ്ററുപത് ബാർ പതിനെട്ട് കക്ഷി സജിത് കുമാർ അമ്മിണിപ്പിള്ള, എതിർകക്ഷി കാന്തി ശിവദാസൻ.
Come to a life in the midst of nature. Presenting Raindrops at Kakkanad. Casadal Developers. Stay happy.